ബാലസംഘം കാസർഗോഡ് വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. ചടങ്ങിൽ ബാലസംഘം കൂട്ടുകാർക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Balasangham Kasaragod village കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും ബാലസംഘം കൂട്ടുകാർക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. കാസർഗോഡ് കടപ്പുറം എകെജി സാംസ്കാരിക കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത്തവണ എസ്എസ്എൽസിയിലും പ്ലസ് ടുവിലും ജയിച്ച് നല്ല വിജയം കരസ്ഥമാക്കിയവർക്ക് ഇത് കൊടുക്കുമ്പോൾ, ഇപ്പോൾ എട്ടിലും ഒമ്പതിലും ഏഴിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരെ മനസ്സിൽ വേണ്ടത് പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, ജയിച്ച് ഞങ്ങൾ മുന്നേറും. ജയിച്ച് ഞങ്ങൾ മുന്നേറുന്ന പറയുമ്പോൾ ഓരോ ദിവസവും ജയിക്കുകയാണ്, എപ്പോഴും. ഒരു ദിവസമല്ല, ഒരു പരീക്ഷയല്ല, എസ്എൽസി അല്ല, പ്ലസ് 2 അല്ല, ഏതെങ്കിലും ഒരു കോളേജിലെ പരീക്ഷയല്ല, ജീവിതത്തിന് അവസാനം വരെ ഞങ്ങൾ ജയിച്ച് മുന്നേറും. മനസ്സിലായില്ലേ? അപ്പോൾ നന്നായി പഠിക്കുക, നല്ല മനുഷ്യനാവുക.
വില്ലേജ് കൺവീനർ അച്യുതൻ സ്വാഗതം പറഞ്ഞു. വില്ലേജ് സെക്രട്ടറി വിസ്മയ അധ്യക്ഷത വഹിച്ചു. സുരക്ഷ സുനിൽ എസ്, ശാന്താകുമാരി ടീച്ചർ, ബി.കെ. സുരേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.